ഹലോ, നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 12 സെന്റ് അടിപൊളി പ്ലോട്ട്. എറണാകുളം ജില്ലയിൽ ചങ്ങമ്പുഴ നഗർ എന്ന് പറയുന്ന കളമശ്ശേരിക്ക് അടുത്തായിട്ടുള്ള വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. അതിന്റെ അകത്താണ് 12 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലമാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു വീട് പണിയാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അടിപൊളി പ്ലോട്ടാണ്. അതേപോലെ തന്നെ അപ്പാർട്ട്മെന്റ് പണിത് വാടകയ്ക്ക് കൊടുക്കുവാനാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്ലോട്ടാണ്. ചുറ്റും അപ്പാർട്ട്മെന്റ്സുകളാണ് ഇതിന്റെ ഉള്ളത്. കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ അകത്തുനിന്നുള്ള അധികം സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ താമസിക്കാനും അതിന്റെ അകത്തുള്ള സ്റ്റാഫ്സിനൊക്കെ താമസിക്കാനും പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല അപ്പാർട്ട്മെന്റ് പണിയാണെന്നുണ്ടെങ്കിൽ ഹൈലി റെന്റ് പോസിബിൾ ആവുന്ന ഒരു കിടിലം പ്ലോട്ട്. 15 ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നല്ല വീതിയുള്ള റോഡാണ്. ഈസിലി നമുക്ക് വണ്ടി പോകാനും ഇറങ്ങാനും പറ്റുന്ന രീതിയിലുള്ള റോഡ് ആക്സസ് ഉണ്ട്. ഡ്രൈനേജ് ഫെസിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ Municipality road ഫ്രണ്ടാണ്. മെയിൻ റോഡിൽ നിന്നും, അതായത് നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ CUSAT Metro സ്റ്റേഷനിലേക്ക് വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്കിവിടെ ഷോർട്ട് കട്ടായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുസാറ്റിലേക്ക് നടന്നു പോകാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ലുലുവിലേക്ക് വെറും 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. 12 സെന്റ് സ്ഥലം വെറും 15 ലക്ഷം രൂപ പെർ സെന്റ് ചോദിക്കുന്നു. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.